സ്ലീപ്പ്. എനിക്ക് ഞാൻ പറയുന്നത് നന്നായിട്ട് ഇമാജിൻ ചെയ്യാം, നന്നായിട്ട് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നത്. ഇനി കണ്ണു തുറന്നു കഴിയുമ്പോൾ ആതിര ആറന്മുള അയൽക്കൂട്ടത്തിൻ്റെ സെക്രട്ടറിയാണ്. ആതിര എന്നാണ് പേര്. ആറന്മുള അയൽക്കൂട്ടത്തിൻ്റെ സെക്രട്ടറിയാണ്, മെയിൻ ആണ് അവിടുത്തെ. One two three വേക്കം. ആതിര തിരക്കായിരിക്കും അല്ലേ?
ഹായ്.
ഹായ് ഹായ്, തിരക്കായിരിക്കും അല്ലേ?
ആ, കുറച്ച് തിരക്കിലായിരുന്നു.
എന്തായിരുന്നു പരിപാടി? ഇവിടെ കുറെ ആൾക്കാരൊക്കെ.
നമ്മൾ ഒരു പ്രോഗ്രാം ഇങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നതിന്റെ കുറച്ച് തിരക്കിലായിരുന്നു.
ആ, എന്ത് പൊസിഷൻ അപ്പൊ എന്താ, എന്താണ് ഇവിടെ എന്താ ചെയ്യുന്നത്?
ക-
എനിക്കൊന്നു
ഞാനിവിടെ ഒരു അയൽക്കൂട്ടത്തിന്റെ സെക്രട്ടറിയാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഓർഗനൈസ് ചെയ്ത് നമ്മളിപ്പോൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
ആ ആ ആ ആയി ശരി. Look at my eyes, look at my eyes, look here, take a deep breath.
നമ്മൾ ചോദിക്കാറ്.
Sleep. ആദ്യം ഇനി കണ്ണു തുറന്നു കഴിയുമ്പോൾ എന്നെ കാണുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. നന്നായിട്ട് കാണാൻ പറ്റും, നന്നായിട്ട് ഇമാജിൻ ചെയ്യാൻ പറ്റും. One two three wake up. എന്താണ് ഇവിടെ?
യാ, ഹലോ, നമസ്കാരം.
നമസ്കാരം.
അയ്യോ,
ആതിര എന്നല്ലേ പേര്?
അതെ.
ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്, കൊള്ളാം. എനിക്ക് സംസാരിക്കാൻ മൈക്കൊന്നുമില്ലേ?
സർ.
ക്വസ്റ്റ്യൻ ഇല്ലെങ്കിൽ കടക്ക് പുറത്ത്.
അയ്യോ സർ, എനിക്ക് വാക്കുകളൊന്നും വരുന്നില്ല. എന്നാലും
ടെൻഷൻ ആവണ്ട, ഞാൻ സാധാ മനുഷ്യനാണ്.
ആ, അതല്ല, എനിക്ക് ഭയങ്കര പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കണ്ടപ്പോ തന്നെ
എക്സ്പീരിയൻസ് എന്തായിരുന്നു ഒന്ന് പറയാമോ? എന്താ ഫീ
നമ്മളെവിടായിരുന്നു ഇപ്പോ?
എന്താ ഫീൽ ചെയ്തത്?
ഏ നമുക്ക് ബാക്കി തുടങ്ങിയാലോ?
ആരെങ്കിലും കണ്ട ഓർമ്മയുണ്ടോ?
ഏ
പിണറായി വിജയനെ കണ്ട ഓർമ്മയുണ്ടോ?
യാ,
എന്താ ഫീൽ ചെയ്തത്?
അല്ല, ഞാൻ കുറച്ചു മുന്നേ അത് ഒരു ഷൂട്ടായിട്ട് സാറ് വന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇപ്പൊ നമ്മൾ എവിടാ തുടങ്ങിയാലോ? നമുക്ക് ഇന്റർവ്യൂ തുടങ്ങാം.
യാ, തുടങ്ങാം.
ആദ്യം തൊട്ടാണോ?
നമുക്കിനി പെർഫോമൻസ് കഴിഞ്ഞു, ബാക്കി
ഇനി തുടങ്ങാം.
ആ യാ
നമ്മളെവിടെ എവിടെ കട്ട് പറഞ്ഞത്?
നമുക്കിനി
ഹിപ്നോട്ടിസം കഴിഞ്ഞു.
ഹിപ്നോട്ടിസം കഴിഞ്ഞു കഴിഞ്ഞു എന്നിരിക്കട്ടെ, ഇനി ബാക്കി എടുക്കാം.
ഓക്കെ, അപ്പൊ Vishnu, ഇപ്പൊ നമ്മൾ കുറെ ട്രിക്സും കാര്യങ്ങളൊക്കെയാണ് ആ, ചെയ്തുകൊണ്ടിരുന്നതൊക്കെ. അപ്പം ഇപ്പോ കറന്റ് മെന്റലിസം ഇപ്പോഴും പഠിക്കുന്നുണ്ടോ അതോ എങ്ങനെയൊക്കെയാണ്?
യെസ്, നമ്മളങ്ങനെ പഠിക്കാനൊരു ടൈം, പെർഫോം ചെയ്യാൻ അങ്ങനെ ഒരു ടൈമില്ല. നമ്മൾ കണ്ടിന്യൂസ് പഠിച്ചുകൊണ്ടിരിക്കുക.
ഉം.
നമുക്ക് എന്താണ് ആളെ എക്സൈറ്റ് ചെയ്യിക്കാൻ പറ്റുന്ന ആ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ എപ്പോഴും നമ്മൾ ലേൺ ചെയ്തുകൊണ്ടിരിക്കും.
ഉം. ആ, എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ ഒരു ഗുരു ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ആ ആരായിരുന്നു ഈ മെന്റലിസത്തിന്റെ വേൾഡിലേക്ക് Vishnu വിനെ കൊണ്ടുവന്നത്?
യെസ്, എൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ ആണ് ഞാൻ എത്തുന്നത് ആക്ച്വലി.
ആ.
പുള്ളി ഇതിൻ്റെ അത്യാവശ്യം മാസ്റ്റർ ആയിരുന്നു.
ഉം.
അപ്പോൾ പുള്ളിയാണ് എനിക്കിങ്ങനെ ഒരു എന്താണ് ഈ പരിപാടി കാര്യങ്ങൾ.
<laughs>
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ലേൺ ചെയ്തതും.
ഓ,
അപ്പം പിന്നെ നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങി.
തുടങ്ങി.